ഒഐസിസി യുകെ ഇപ്സ്വിച്ച് റീജിയന്റെ ആഭിമുഖ്യത്തിൽ ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങളും കോൺഗ്രസ് പാർട്ടിയുടെ ജന്മദിനാചരണവും ജനുവരി 4-ന് സംഘടിപ്പിക്കും. വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെയാണ് പരിപാടികൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഒഐസിസി യുകെ നാഷണൽ പ്രസിഡന്റ് ഷൈനു ക്ലെയർ മാത്യൂസ് മുഖ്യ അതിഥിയായി പങ്കെടുക്കും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിയുടെ രാഷ്ട്രീയ ചരിത്രം എന്ന വിഷയത്തിൽ കേംബ്രിഡ്ജ് മേയറും യുകെയിലെ പ്രമുഖ ക്രിമിനൽ അഭിഭാഷകനുമായ ബൈജു തിട്ടാല മുഖ്യ പ്രഭാഷണം നടത്തും. യുകെയിലെ മ്യൂസിക് ബാൻഡായ കേരള ബീറ്റ്സ് യുകെ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന ഗാനമേളയും ഫ്ലൈറ്റോസ് ഡാൻസ് കമ്പനിയുടെ ഡാൻസ് ഷോയും ഉണ്ടാകും. ഒഐസിസി യുകെ ഇപ്സ്വിച്ച് റീജൻ അംഗങ്ങൾ ഒരുക്കുന്ന രുചിയേറിയ മൂന്ന് കോഴ്സ് ഡിന്നറുകൾ ഉണ്ടായിരിക്കും. സംഗീത നൃത്ത സമന്വയം ഒരുമിപ്പിക്കുന്ന ആഘോഷ സന്ധ്യയിലേക്കും സ്നേഹവിരുന്നിലേക്കും ഏവരെയും സ്വാഗതം ചെയ്യുന്നതായി ഒഐസിസി യുകെ ഇപ്സ്വിച്ച് റീജൻ ഭാരവാഹികൾ Magnavision ടിവിയെ അറിയിച്ചു. News desk, Magnavision.